ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയൻ പ്രവർത്തക യോഗം നെടുങ്കണ്ടത്ത് നടന്നു. വിവിധ കരയോഗങ്ങളിലെ സ്വയം സഹായ സംഘങ്ങൾക്കുള്ള വായ്പാ വിതരണവും നടന്നു. ശാക്തേയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് വിവിധ കരയോഗം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഭരണസമിതി അംഗങ്ങൾ, യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രവർത്തക യോഗം സംഘടിപ്പിച്ചത്. സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായാണ് യോഗം സംഘടിപ്പിച്ചത്. പരിപാടി എൻ എസ് എസ് കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നിയമാവലിയെ ചോദ്യം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ആ നിയമാവലി റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൽ വിഘ്നം വരുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, നമ്മുടെ സമുദായ പ്രവർത്തനങ്ങൾ ഏഹ്, നിർത്തിവെക്കണം, അത് ഗവൺമെന്റ് ഏറ്റെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചില ആൾക്കാർ, വിരലിൽ എണ്ണാവുന്ന ചില ആൾക്കാർ രംഗത്തുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അവർ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ സംഘടന ഈ നൂറ്റിപ്പത്ത് വർഷം പ്രവർത്തിച്ചിട്ട് പല പല ആൾക്കാരും അതിനെതിരെ കേസ് കൊടുക്കുകയും എതിർ പ്രചരണമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇന്ന് വരെയും ആ സംഘടനയ്ക്കൊരു പോറൽ ഏൽക്കാതെ പ്രവർത്തിച്ചതിന്റെ കാരണം ആ സംഘടന സത്യസന്ധമായും ക്രമപ്രകാരവും പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയൻ chairman S Anilkumar യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് കുടുംബങ്ങളിൽ നടക്കുന്ന വിവാഹം, മരണാനന്തര ചടങ്ങുകൾ തുടങ്ങിയവയ്ക്ക് ഏകീകരണം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ താലൂക്ക് യൂണിയൻ ആചാര പദ്ധതി എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും യോഗത്തിൽ നടന്നു. സമുദായത്തെ കൂടുതൽ സുശക്തമായി കൊണ്ടുപോകുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങൾക്കുള്ള മാർഗരേഖ ചെയർമാൻ കെ എസ് അനിൽകുമാർ അവതരിപ്പിച്ചു. വിവിധ സ്വയം സഹായ സംഘങ്ങൾക്കായി ഒരു കോടി എഴുപത് ലക്ഷം രൂപ വായ്പയും വിതരണം ചെയ്തു. യൂണിയൻ സെക്രട്ടറി പി ടി അജയൻ നായർ, ഭരണസമിതി അംഗങ്ങളായ K N Sukumaran Nair, Anurag G Nair, K S Bhasipillai, M R Anilkumar, Krishnamma Aravindan തുടങ്ങിയവർ സംസാരിച്ചു.